ഹലോ, അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഞാനിന്നിതാ ഒരു വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. രാവിലെ മുതൽ ഒരു പോകുന്നത്ര നമുക്ക് വീഡിയോ എത്രത്തോളം എടുക്കാൻ പറ്റും അത്രത്തോളം എടുക്കാമെന്ന് കരുതിയിട്ട് പോവാണ്. അപ്പോൾ രാവിലെ എണീറ്റിട്ടേ ഉള്ളൂ. അപ്പോൾ ഞാൻ ആദ്യം ഒന്ന് ഫ്രഷ് ആവട്ടെ കേട്ടോ. അപ്പോൾ രാവിലെ എഴുന്നേൽക്കുക എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര ടാസ്ക്കാണ്. മക്കൾക്ക് സ്കൂൾ മദ്രസൊക്കെ ഉള്ളതുകൊണ്ട് മാത്രം നേരത്തെ എഴുന്നേൽക്കുന്ന ഒരാളാണ് കേട്ടോ ഞാൻ. അപ്പോൾ ഇന്നിപ്പം ചെറിയ മോക്ക് പനിയായതുകൊണ്ട് അവൾ മദ്രസയിൽ പോകുന്നില്ല. അപ്പോൾ കുറച്ചും കൂടി അവിടെ കിടന്നിട്ട് കുറച്ച് ലേറ്റായിട്ടാണ് ഇപ്പോൾ ഇന്ന് എഴുന്നേറ്റിട്ടുള്ളത്. 7 മണി 7:30 ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതാ ഫ്രഷായി വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ മുറ്റം ഒന്ന് നമുക്ക് തൂത്തുവാരാം. അപ്പോൾ ഇവിടെ അടുത്തടുത്ത് വീടുള്ളതുകൊണ്ട് തന്നെ രാവിലെ എഴുന്നേറ്റ് ഞാൻ ആദ്യം ചെയ്യുന്ന ജോലി അപ്പം മുറ്റം തൂക്കുക എന്നുള്ളതാണ്. അങ്ങനെ പറയുന്നത് എന്നും ഞാൻ മുറ്റം തൂക്കാറൊന്നുമില്ല. കാരണം എന്താ വെച്ചാൽ ഇങ്ങനെ ഇപ്പോൾ അടുത്ത് അങ്ങനെ മരങ്ങളൊന്നുമില്ല, ഇലകൾ കൊഴിഞ്ഞു പോകാനോ അങ്ങനെയൊന്നും ഇല്ല. പിന്നെ ഞങ്ങൾ വീടിൻ്റെ രണ്ടാമത്തെ ആ ഒരു നിലക്കനുസരിച്ച് ഒരു ചെറിയ ഷീറ്റ് ഇട്ടിട്ടുണ്ട്. മൊത്തത്തിൽ മുറ്റം മുഴുവനായിട്ട് ഷീറ്റ് ഇട്ടതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു ചമ്മലോ കച്ചറോ ഒന്നും ഉണ്ടാവില്ല. മക്കളെന്തെങ്കിലുമൊക്കെ പിച്ചിട്ടാൽ അതൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാൻ അങ്ങനെ ഒന്നരാടോ അല്ലെങ്കിൽ 2 ദിവസം കൂടുമ്പോഴൊക്കെ അങ്ങനെ മുറ്റം അടിച്ച് വാരത്തുള്ളൂ കേട്ടോ. ഞാനങ്ങനെ കറക്റ്റ് ടൈം ടേബിളൊക്കെ ഇട്ട് അങ്ങനെ കറക്റ്റ് മുറ്റടിച്ച് അകടിച്ച് അങ്ങനെ ടൈം ടേബിളിട്ട് ജോലി ചെയ്യുന്ന ഒരാളെ അല്ല. എനിക്കെപ്പോഴാണ് തോന്നുന്നത് അപ്പം ഞാനങ്ങോട്ട് ക്ലീൻ ചെയ്യും, അങ്ങനെയൊക്കെയുള്ള ഒരാളാണ് കേട്ടോ. അപ്പോൾ ഇന്നെന്തായാലും വീഡിയോ ഒക്കെ എടുക്കല്ലേ, അപ്പോൾ അവിടെ കിടക്കട്ടെ എന്ന് കരുതി മുറ്റമൊക്കെ മുഴുവൻ മൊത്തത്തിലൊന്ന് അടിച്ചു വാരി വന്നിട്ടുണ്ട്. അതിനുശേഷം എന്താ നമുക്ക് ഞാൻ അലക്കാനുള്ളത് ഇടുന്നുണ്ട്. ലൈറ്റ് കളർ ഡ്രസ്സുകളൊക്കെ ഒന്ന് ഒരുക്കിയിട്ട് അതാണിപ്പോൾ അലക്കാനിട്ടിട്ടുള്ളത് കേട്ടോ. ലൈറ്റ് കളേഴ്സുള്ള ആ ഡ്രസ്സുകളാണ്. അപ്പോൾ അതെന്താ വെച്ചാൽ ഞാനങ്ങനെ ഒന്ന് അലക്കിയിട്ട് ഇപ്പോൾ നമുക്ക് സാബും പൊടി കാര്യങ്ങളൊക്കെ ഇട്ട് ഒന്ന് അലക്കിയിട്ട് ജസ്റ്റ് ഒരു അവിടെ വെക്കും. പിന്നെ 2-3 മണിക്കൂർ ആ വെള്ളത്തിൽ കിടന്നതിന് ശേഷമാണ് പിന്നെ ഫുള്ളായിട്ട് അലക്കട്ടോ. അതൊക്കെ ചളിയൊക്കെ ഇളക്കിക്കോട്ടെ എന്ന് കരുതിയിട്ട്. അപ്പോൾ ഇത് ഉണക്കിയെടുക്കുന്നത് എന്താ വെച്ചാൽ ഞാൻ മക്കൾ തലേന്ന് രാത്രി അലക്കി വെച്ചതാണ്. മക്കൾ സ്കൂളിൽ വരുമ്പോൾ ഉള്ളതും അപ്പോൾ അവിടെ ഉള്ളതൊക്കെ എടുത്തിട്ട് അവരുടെ യൂണിഫോം കാര്യങ്ങളൊക്കെ ഞാൻ അപ്പക്കപ്പയാണ്ട് രാത്രി തന്നെ അലക്കണം. നമ്മൾ ഈ രാത്രിക്കത്തെ പണി ഉണ്ടാവുമല്ലോ, ഈ ഫുഡ് കഴിക്കുക, പാത്രം കഴുകുക, ആ ഒരു ടൈമിൽ ഞാനവിടെ അടുക്കളയുടെ ഭാഗത്ത് തന്നെയാണ് വാഷിംഗ് മെഷീൻ ആയതുകൊണ്ട് അപ്പോൾ അത് അങ്ങോട്ട് തിരുമ്പി വെക്കും. കാരണം ഇനി കൂടി കിടക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട്. അപ്പോൾ അത് രാത്രി ഉണക്കി വെച്ചപ്പോൾ ഇരുട്ടല്ലേ, വിരിച്ചിടാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. രാവിലെ ഇപ്പോൾ എണീറ്റ ഉടനെ ഞാനത് വിരിച്ചിടാണ്. അപ്പോൾ ഇന്നലെ ഉണങ്ങിയതൊക്കെ എടുത്തപ്പം കുറച്ച് ഉണങ്ങാത്ത തുണികളുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കി ബാക്കിയുള്ള സ്ഥലത്ത് ഞാനിങ്ങനെ ഇപ്പോൾ അലക്കിയതൊക്കെ ഒന്ന് വിരിച്ചിടുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ വീട്ടിലെന്താ വെച്ചാൽ ഞാനും ഹസ്ബൻഡും മക്കളും മാത്രം ഉള്ളതുകൊണ്ട് തന്നെ എപ്പോഴും ഷാളൊന്നും അങ്ങനെ ഇടാറില്ല. ആരെങ്കിലും വരുമ്പോൾ മാത്രം ഓടിപ്പോയി ഷാള് കിട്ടുന്നിടത്ത് ഞാൻ കാണുന്നിടത്ത് വെക്കും ഒരു ഷാളിങ്ങനെ. അപ്പോൾ അങ്ങനെ വീട്ടിൽ നിന്ന് ഇങ്ങനെ ഷാളിടാത്തതുകൊണ്ട് തന്നെ എൻ്റെ തലയിൽ അധികം ഇങ്ങനെ നിൽക്കുന്നില്ല.
ആ ഒരു എന്താ പറയുക, അങ്ങനെ ഇട്ട് ശീലമില്ലാത്തതുകൊണ്ട് കേട്ടോ. പിന്നെ നമ്മൾ അങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു പണികളൊക്കെ കഴിഞ്ഞപ്പോൾ ഇതാ കിച്ചണിൽ എത്തിയിട്ടുണ്ട് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനായിട്ട്. അപ്പോഴേക്കും നീനു എഴുന്നേറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവൾ എഴുന്നേറ്റ് വന്നാൽ നേരെ എൻ്റെ അടുത്ത് വന്നൊന്ന് കെട്ടിപ്പിടിച്ച് എനിക്കൊരു ഉമ്മയൊക്കെ തന്നിട്ടാണ് അവൾ അവളുടെ പണികൾക്കൊക്കെ പോവുക, പഠിക്കാനും ഇതിനൊക്കെ പോവുക. പക്ഷേ ക്യാമറ കണ്ടപ്പോൾ ഇങ്ങ് കുറച്ച് നേരം സ്റ്റക്കായി അവളവിടെ നിന്നു. അപ്പം ഞാൻ പറഞ്ഞു ആ ഒന്നൊരു ഒരു ഹഗ് ചെയ്ത് പൊയ്ക്കോ എന്നൊക്കെ പറഞ്ഞപ്പോൾ അവളിപ്പോൾ വന്ന് ഒരു ഉമ്മയൊക്കെ തന്ന് ക്യാമറയിൽ പെടാത്ത രീതിയിൽ, മുഖം പെടാത്ത രീതിയിൽ മെല്ലെ മെല്ലെ അങ്ങനെ സ്കൂട്ടായി പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് ബ്രേക്ക്ഫാസ്റ്റ് എന്താ വെച്ചാൽ തലേന്നത്തെ ഒരു ചിക്കൻ കറി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ തലേന്ന് നല്ല തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് മതി കറി. അപ്പോൾ അതിലേക്ക് ചപ്പാത്തി ഉണ്ടാക്കാമെന്നാണ് കരുതിയത്. ചപ്പാത്തി ഇവിടെ നീനുവിന് ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞങ്ങൾ അധികം ഉണ്ടാക്കാറില്ല. ഇതുമോനും എൻ്റെ ഹസ്ബൻഡിനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നീനുവിനാണ് തീരെ താല്പര്യമില്ല. അപ്പോൾ അവൾക്ക് ഞാൻ ഫ്രിഡ്ജിൽ കുറച്ച് ഇന്നലത്തെ പുട്ടുണ്ടാക്കിയപ്പോൾ അതിൻ്റെ മാവ് കുറച്ച് ബാക്കി, തേങ്ങയൊക്കെ ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അവൾക്ക് അത് കൊടുക്കുക, അല്ലെങ്കിൽ അതുപോലെ തന്നെ ഇന്നലത്തെ ഗീ റൈസ് കുറച്ച് ബാക്കിയുണ്ടായിരുന്നു, അതും ഞാൻ ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾക്ക് അതൊക്കെ ഇഷ്ടമായതുകൊണ്ട് അതിലേതെങ്കിലുമൊക്കെ ഒന്ന് കൊടുക്കാമെന്ന് കരുതി ഞാൻ കുറച്ച് ചപ്പാത്തി ചുടുകയാണ്. ഇങ്ങനെയുള്ള ദിവസങ്ങളിലൊക്കെ എനിക്ക് ചപ്പാത്തി ചുടാൻ കഴിയുള്ളൂ. അപ്പം അതിന് കുറച്ച് വെള്ളം ഞാനവിടെ കരണ്ടടുപ്പിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് നമ്മളിനി ചപ്പാത്തി മാവ് കുഴക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് കുറച്ചെടുത്തിട്ടുള്ളൂ, ഒരു 8 ചപ്പാത്തിയൊക്കെ ചുടാനുള്ള മാവ് ഞാൻ എടുക്കുന്നുള്ളൂ. വെറുതെ ബാക്കിയാവണ്ടല്ലോ. ഞാൻ ഇപ്പോൾ ഒരു കുറച്ച് ദിവസമായിട്ട് ചെറിയൊരു ഡയറ്റിലാണ്. അപ്പോൾ അതിങ്ങനെ സ്ട്രിക്റ്റായിട്ട് ഇങ്ങനെ കൊണ്ടുപോകുന്നത് കൊണ്ട് ഞാൻ അരി ഭക്ഷണം അങ്ങനത്തെ അരി ഭക്ഷണം കാര്യങ്ങളൊന്നും കഴിക്കാറില്ല. അപ്പോൾ അവർക്ക് മാത്രമുള്ളത് ഇങ്ങനെ കുറേശ്ശെയാണ് ഉണ്ടാക്കുന്നത്. കറി ചിക്കൻ കറി ഉണ്ടെങ്കിലും ഉണ്ടല്ലോ, അതവിടെ ഉണ്ട്. പിന്നെ കുറച്ച് മീൻ കറി ഫ്രിഡ്ജിലുണ്ടായിരുന്നു. അപ്പോൾ അതാ നമ്മളിവിടെ ഗോതമ്പ് പൊടി കുറേശ്ശെ കുറേശ്ശെ എടുത്ത് നന്നാക്കി കുഴക്കുന്നുണ്ട്. എന്നിട്ട് പരത്തി നമുക്ക് നല്ലോണം കുഴച്ച് ചെറിയ ചെറിയ ഉരുളയാക്കിയിട്ട് പരത്തിയിട്ട് ചുടാനും. അപ്പോൾ ഞാൻ പ്രസ്സിൽ അമർത്താറല്ല, ഞാനൊക്കെ പരത്തി എടുക്കാറാണ് ചെയ്യാറ്. എനിക്ക് എന്താ പറയുക, ഒരു കുറച്ചൊരു നൈസായിട്ട് പരത്തിയെടുക്കുന്നതാണ് ഇഷ്ടം. അപ്പം നമ്മൾ പ്രസ് പോലെ അമർത്തിയാൽ അത്രയും നൈസായി കിട്ടില്ലല്ലോ, കുറച്ചൊരു കട്ടി ഉണ്ടാവുമല്ലോ. ഞാനിതാ ഒരു അത്യാവശ്യം നൈസായിട്ട് പരത്തിയിട്ട് ഇങ്ങനെ ഓരോന്നോരോന്ന് ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ ചുടുമ്പോൾ ഞാൻ അതുപോലെ തന്നെ കുറച്ച് എണ്ണയാക്കും കേട്ടോ. അപ്പോൾ അതിങ്ങനെ മറിച്ചിട്ട് നന്നായിട്ട് പൊള്ളച്ച് വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ പൊള്ളച്ച് വരുന്ന നേരത്ത് അതിൻ്റെ മുകളിലൂടെ വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ ബട്ടർ ചൂടാക്കിയത് ചിലപ്പോൾ ബട്ടറാണ് അധികം ഞാൻ ഉപയോഗിക്കാറ്. അതില്ലെങ്കിൽ നല്ല നെയ്യും പറ്റും. നമ്മൾ പശു നെയ്യുണ്ടല്ലോ, മിൽമ നെയ്യൊക്കെ, അത് ആക്കി കൊടുക്കും. അല്ലെങ്കിൽ അതൊന്നുമില്ലെങ്കിൽ ഞാൻ വെളിച്ചെണ്ണ എടുക്കും കേട്ടോ. അപ്പോൾ ഓയിൽ തീരെ ഉപയോഗിക്കാറില്ല, അത് നമുക്ക് നല്ലതല്ലോ. അപ്പോൾ അവനെ ഞാൻ കുറേശ്ശെ ഇപ്പോൾ നല്ല നെയ്യാണ് കുറേശ്ശെ ആക്കിയിട്ട് ഇങ്ങനെ ചുട്ടെടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. പണ്ടൊക്കെ പറയും നമ്മൾ എന്താ പറയുക, ഒരു നെയ്യൊക്കെ അധികം കഴിച്ചാൽ വണ്ണം വെക്കും അങ്ങനെയാണ് എന്ന് പറയും. ഇപ്പോഴാണ് അതിൻ്റെ ഒരു ഗുട്ടൻസ് കിട്ടിയത്. നമുക്ക് നെയ്യ് കഴിച്ചിട്ടല്ല നമ്മൾ വണ്ണം വെക്കണത്, നമ്മൾ അരി ഭക്ഷണം കൂടുതൽ കഴിച്ചിട്ടാണ് വണ്ണം വെക്കണതെന്ന് ഇപ്പോഴൊക്കെയാണ് മനസ്സിലായത്. ഒരുപാട് തെറ്റിദ്ധാരണകളുടെ ഇടയിൽ നമ്മൾ നിന്നിട്ടുണ്ടായിരുന്നത് അല്ലേ. അപ്പോൾ ഞാനിതിപ്പോൾ ഇങ്ങനെ ഓരോന്ന് ചുട്ടെടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ നമ്മൾ പരത്തി വെച്ച ആ ഒരു ഭാഗങ്ങളൊക്കെ ക്ലീൻ ചെയ്ത് അപ്പൊക്കപ്പം ഇങ്ങനെ ക്ലീൻ ചെയ്തെടുത്താൽ നമുക്ക് അടുക്കള ക്ലീനായി കിടന്നാൽ തന്നെ നമുക്ക് മുക്കാൽ പണികളും ഒരു കഴിഞ്ഞൊരു ഫീലാണല്ലോ. പാത്രം മൊത്തത്തിൽ കൂടി കിടന്നാൽ ഭയങ്കര ഇറിറ്റേഷനാണ് അങ്ങനെ. അപ്പോൾ അത് അപ്പൊക്കപ്പം കഴിയണത് ഞാൻ അപ്പം തന്നെ ഇങ്ങനെ കഴുകി വെക്കാൻ നോക്കും കേട്ടോ. പക്ഷേ എന്താ വെച്ചാൽ ചില ദിവസം നമുക്ക് മടിയാണല്ലോ. അപ്പോൾ അങ്ങനെ കൂട്ടി കിടക്കുക, കൂടി കിടന്ന് കൂടി കിടന്ന് പിന്നെ ചിലപ്പോൾ വൈകുന്നേരമൊക്കെ ആയിരിക്കും മുറി വെക്കുക. ഇതിപ്പോൾ ഞാനിതാ നീനുട്ടിക്ക് വേണ്ടിയിട്ട്, നീനുട്ടിയോട് പുട്ടോ വേണ്ടത് ഗീ റൈസോ വേണ്ടത് ചോദിച്ചപ്പം ഞാൻ വിചാരിച്ചിരുന്ന ഉത്തരം തന്നെയാണ് അവൾ പറഞ്ഞത്, ഗീ റൈസ് മതിയെന്ന്. ഗീ റൈസ് തിന്നാൻ മടുക്കാത്ത ഒരാൾ അവൾ തന്നെ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനത് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അങ്ങനെ ചെറിയ തീയിലാക്കിയിട്ട് അവിടെ മൂടി വെച്ചാൽ അങ്ങനെ നല്ല രീതിയിൽ ഇങ്ങനെ ചൂടായി വന്നോളും. അപ്പോൾ പാത്രങ്ങളൊക്കെ കഴുകി വെച്ചപ്പോഴേക്കും ഇതും എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. അവൾക്ക് നല്ല പനിയായിരുന്നു ഇന്നലെ വരെ. ഇന്നലെ രാത്രി പനിച്ചിട്ടില്ല കേട്ടോ. കുറേശ്ശെ ഛർദ്ദിക്കുന്നുണ്ടായിരുന്നു, പേടിച്ചിട്ടുണ്ടായിരുന്നു, വല്ല മഞ്ഞപ്പിത്തോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമെന്ന് നല്ല പേടിയുണ്ടായിരുന്നു. ഏതായാലും ഇന്നലെ രാത്രി പനിച്ചിട്ടില്ല, ഛർദ്ദിച്ചിട്ടില്ല, അതുകൊണ്ട് ഒരു സമാധാനമുണ്ട്. പക്ഷേ കുളിക്കാത്തതുകൊണ്ട് മുടിയൊക്കെ നല്ല ജട പിടിച്ചിട്ടിരിക്കുന്നുണ്ട്. അല്ലെങ്കിൽ നല്ല കെട്ടുള്ള മുടിയാണ് കേട്ടോ, ഭയങ്കര കെട്ടാണ് അവളുടേത്. പിന്നെ അപ്പോൾ ഞാൻ അത് ഒരു മെരുക്കിയെടുക്കാൻ ഭയങ്കര പാടാണ്. ഒരുവിധം ഞാൻ വാർന്നൊക്കെ കൊടുത്തതാ അവളെ സുന്ദരിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഫുഡൊക്കെ ആയോ എന്ന് ചോദിച്ച് മക്കളൊക്കെ ഇപ്പോൾ ചുറ്റോട് കൂടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നീനു പറഞ്ഞു എനിക്ക് പാൽ ചായ എന്തായാലും വേണം, ഇന്നലെ നമ്മൾ പുറത്ത് പോയപ്പോൾ പാലൊക്കെ വാങ്ങിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഡയറ്റ് ആയതുകൊണ്ട് ഇനി പാൽ ചായ ഒന്നും കുടിക്കില്ല എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. സമ്മതിക്കില്ല അവൾ. അവൾ പറഞ്ഞു പാൽ ചായ മതിയെന്ന്. ഇത് ഉണ്ടാക്കുമ്പോൾ എനിക്ക് ഒരു അര ഗ്ലാസ്സെങ്കിലും ഞാൻ കുടിക്കാതിരിക്കില്ലല്ലോ. അപ്പോൾ ഏതായാലും സ്ട്രോങ് ആയിട്ട് പാൽ ചായയൊക്കെ ഉണ്ടാക്കി ഞാനും. അപ്പോഴേക്കും ഹസ്ബൻഡ് വന്നു കേട്ടോ, സ്കൂൾ ബസ്സൊക്കെ കഴിഞ്ഞ് ഹസ്ബൻഡ് ഇത് അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ചപ്പാത്തിയും ചിക്കൻ കറിയൊക്കെ കഴിക്കുന്നുണ്ട്. ഞാൻ 2 എഗ്ഗ് പുഴുങ്ങിയതും ഒരു ഗ്ലാസ് മുക്കാൽ ഗ്ലാസ്സോളം പാൽ ചായയും കുടിച്ചിട്ടുണ്ട്. മക്കളൊക്കെ ഞങ്ങൾ രണ്ടാളും ഇവിടെ ഡൈനിങ് ടേബിളിൽ ഒരുമിച്ചിരുന്ന് കഴിച്ചു. മക്കളൊക്കെ ഡൈനിങ് ഹാളിൽ ഫാനൊക്കെ ഇട്ട് അവിടെ ഇരിക്കാമെന്നും പറഞ്ഞിട്ട് അവർ അവിടെ ഇരുന്നാണ് ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മളിവിടെ ക്ലീനിങ്ങിലാണ്. ആദ്യം ടേബിളിലുള്ള കഴുകാനുള്ളതൊക്കെ നമ്മൾ കിച്ചണിൽ കൊണ്ടുപോയി വെച്ചു, മേശയൊക്കെ ക്ലീൻ ചെയ്ത് സെറ്റാക്കി. അപ്പോഴേക്കും മക്കളൊക്കെ ഫുഡ് കഴിച്ച് വരുന്നുണ്ട്. നീനു ഇതാ ഫുഡ് കഴിച്ച് വന്ന് ഇങ്ങനെ പാട്ടും പാടി വരുമ്പോഴാണ് ക്യാമറ കണ്ടത്. അപ്പോൾ അവളിവിടുന്ന് സ്റ്റക്കായി, ഉമ്മച്ചി ഇത് ഇടരുത് കേട്ടോ എന്നൊക്കെ പറഞ്ഞ് പോകുന്നുണ്ട്. പക്ഷേ നമ്മളിടാതിരിക്കുമോ? നമ്മളെന്തായാലും ഇടും അല്ലേ. അങ്ങനെ ഇപ്പോൾ ഞാൻ ഡൈനിങ് ടേബിളത്തൊക്കെ വേസ്റ്റും കാര്യങ്ങളൊക്കെ അവിടെ കിച്ചണിൽ കൊണ്ട് വെച്ചു. ഇനി ഇവിടേക്കൊന്ന് കിച്ചണൊക്കെ മൊത്തത്തിലൊന്ന് ക്ലീനാക്കണം. അപ്പോൾ അതിന് കഴുകാനുള്ളതൊക്കെ ഞാൻ സിങ്കിലേക്ക് അങ്ങനെ എടുത്ത് വെക്കുന്നുണ്ട്. എല്ലാം എനിക്ക് ആദ്യം ഒക്കെ കഴുകാനുള്ളതൊക്കെ സിങ്കിൽ വെക്കണം കേട്ടോ. വെച്ചിട്ട് ആ ഒരു വീതന കാര്യങ്ങളൊക്കെ എല്ലാം ക്ലീനാക്കിയതിന് ശേഷമാണ് ഞാൻ പാത്രങ്ങൾ കഴുകാൻ വേണ്ടിയിട്ട് നിൽക്കുക. അപ്പം കറികളൊക്കെ ഒഴിച്ചൊരു പാത്രത്തിലാക്കി എല്ലാം മേശപ്പുറത്തൊക്കെ കൊണ്ടുപോയി വെച്ചു. എല്ലാ പാത്രങ്ങളും ഒഴിവാക്കിയിട്ട് ഒക്കെ ആ സിങ്കിൽ അങ്ങനെ കൊണ്ടുപോയി വെക്കുന്നുണ്ട്. എന്നിട്ട് അവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് തുടച്ച് വെച്ച ശേഷമാണ് ഞാൻ പാത്രം കഴുകുള്ളൂ. അപ്പോൾ പാത്രം കഴുകുന്നതോടുകൂടി പിന്നെ ആ പരിപാടികളൊക്കെ കഴിയുമല്ലോ. പിന്നെ ഇതാ ഞാനിവിടെ പാത്രങ്ങൾ ഓരോന്നോരോന്നായി കഴുകുന്നുണ്ട്. അപ്പോൾ നമ്മൾ എഡിറ്റ് ചെയ്തപ്പോൾ നല്ല സ്പീഡിലാക്കുന്നത് കണ്ടപ്പോൾ എനിക്ക് തോന്നി ഇങ്ങനെയൊക്കെ പാത്രം കഴുകാൻ കഴിയുകയാണെങ്കിൽ എന്ത് സുഖമായിരുന്നു എന്ന്. എത്ര പണി എടുത്താലും തീരാത്തൊരു പണിയാണ് ഈ പാത്രം കഴുകാമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. എപ്പോഴും ഞാൻ അപ്പക്കപ്പണ്ടാണ് പാത്രം കഴുകിയാലും പിന്നെ ഉണ്ടാവും പാത്രങ്ങൾ കഴുകാനായിട്ട്. ഇനി എൻ്റേത് മാത്രമാണോ എന്ന് എനിക്ക് എപ്പോഴും ഡൗട്ട് തോന്നാറുണ്ട് കേട്ടോ. അങ്ങനെ ഇതൊക്കെ ഇതാ നന്നായി എല്ലാം കഴുകി സ്പീഡാക്കി കഴുകി വെച്ച് കിച്ചൺ അങ്ങോട്ട് വൃത്തിയാക്കിയിട്ടാൽ തന്നെ നമുക്ക് ഒരു സമാധാനമാണല്ലോ. അപ്പോൾ ഞാനിനി ഉച്ചക്കൊക്കെയുള്ളത് എന്താണെന്നുള്ള ഒരു ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടാണ് പാത്രങ്ങളൊക്കെ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുറച്ച് മീൻ ഉണ്ടായിരുന്നു ഫ്രിഡ്ജിൽ. അപ്പോൾ ഞാൻ കുറച്ചുള്ളൊരു 5-6 മീനുള്ളൂ. ഞാൻ ഇന്നലെ കുറച്ചെടുത്ത് അതിൽ നിന്ന് എടുത്തിട്ട് പൊരിച്ച് പിന്നെ മീൻ കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം ഒരു 5-6 മീൻ അയല മീനാണ്, വലിയ അയല മീനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ഇന്ന് ഉച്ചക്ക് അതാക്കാമെന്ന് കരുതി. പിന്നെ നീനു ഏതായാലും ഉച്ചക്ക് ഫുഡ് കഴിക്കാനുണ്ടാവില്ല, അവൾ ക്ലാസ്സിന് പോകുള്ളൂ, വൈകുന്നേരം വന്നിട്ടേ കഴിക്കുള്ളൂ. ഇതുമുനാണെങ്കിൽ അങ്ങനെ ഫുഡ് ഒന്നും കഴിക്കാൻ കഴിയണമില്ല, മീനൊന്നും അങ്ങനെ കഴിക്കാൻ കഴിയണമില്ല, ഒക്കെ സുഖമില്ലാത്തതുകൊണ്ട്. അപ്പോൾ ഞാനേതായാലും അത് മതിയെന്ന് കരുതിയിട്ട് മീനെടുത്ത് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് വെള്ളത്തിലിട്ടിട്ടുണ്ട്. പിന്നെ 2 ഗ്ലാസ് അരി എടുത്തിട്ട് ചോറ് വെക്കുകയാണ്, കുക്കറിൽ തന്നെ വെക്കാമെന്ന് കരുതി. ആരുമില്ല കഴിക്കാൻ, ഞാനും കഴിക്കുന്നില്ല, മക്കളും ഇല്ല. പിന്നെ നീനുവിനാണെങ്കിൽ വെറും ചോറെന്ന് പറയുന്നത് ചിന്തിക്കാനേ പറ്റില്ല. അപ്പോൾ അവൾക്കിനി വൈകുന്നേരം വരുമ്പോഴേക്കും വേറെ എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് കരുതിയിട്ട് ഉച്ചക്കൊക്കെ മാത്രം 2 ഗ്ലാസ് ചെറിയ ഗ്ലാസ് അരി ഞാനിതാ കുക്കറിൽ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. റേഷൻ അരി ആയതുകൊണ്ട് തന്നെ ഒരൊറ്റ വിസിൽ വെച്ചാൽ മതി, ചോറാവും. അപ്പോൾ അതവിടെ വെച്ചിട്ട് പിന്നെ മീൻ വെള്ളത്തിലിട്ടാണ് ഞാൻ. എല്ലാവരും എണീറ്റ് ഭാഗമൊന്നും ക്ലീൻ ചെയ്തിട്ടും മടക്കി വെച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ മൊത്തത്തിലൊന്ന് അവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് കരുതി. അപ്പോൾ നമ്മളിപ്പോൾ ആ റൂമിലെത്തിയിട്ടുണ്ട്. ഒക്കെ ഒന്ന് മക്കൾ എണീറ്റ് പോയതൊക്കെ ഒന്ന് മടക്കി വെക്കലും ഒക്കെ കഴിഞ്ഞ് അടിച്ചു വാരുക, തുടക്കുക, നമ്മൾ സ്ഥിരം പരിപാടികളൊക്കെ തന്നെ ഇതൊക്കെ നമ്മൾ ഒന്ന് ചെയ്യാണ്. ഒരു വീട്ടമ്മമാരാണെങ്കിൽ ഇതൊക്കെ ഇപ്പം മനസ്സിലാവുക, ഇതായിരിക്കും എല്ലാ മിക്കവാറും വീടുകളിലുള്ള പരിപാടി തന്നെയായിരിക്കും. പിന്നെ 3 പെൺമക്കളാണ് എനിക്ക് കേട്ടോ. പക്ഷേ എനിക്കറിയില്ല, അവർക്ക് പഠിക്കാനുണ്ടാവും, സ്കൂളിൽ പോകാനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതിൻ്റെ ഇടയിൽ കൂടെ അവരെ കൊണ്ട് എനിക്ക് ചെയ്യിപ്പിക്കാൻ തോന്നൂല കേട്ടോ. എൻ്റെ ഹസ്ബൻഡ് എപ്പോഴും പറയും, എനിക്ക് ഇത്ര പെൺകുട്ടികൾ 2-3 പെൺകുട്ടികളുണ്ടായിട്ട് നീ എന്തിനാ ഇത്ര കഷ്ടപ്പെടുന്നത്, എനിക്ക് അവരില്ല എനിക്ക് എടുത്തു തരാൻ, എനിക്ക് അവരോട് കൊണ്ട് എടുപ്പിച്ചൂടെ എന്നൊക്കെ പറയും. പക്ഷേ എനിക്കറിയില്ല അതിൻ്റെ നിൻ്റെ നല്ല ഇതാണോ ചീത്ത സ്വഭാവമാണോ എന്നൊന്നും എനിക്കറിയില്ല. എനിക്ക് മക്കളെ കൊണ്ട് അങ്ങനെ പറഞ്ഞ് ജോലി ചെയ്യിപ്പിക്കാൻ കഴിയില്ല. കാരണം അവർ ക്ലാസ്സിന് പോകണം, അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വന്ന് അവർക്ക് പഠിക്കാനും എഴുതാനുണ്ടാവും, പിന്നെ അവരുടെ കുളി വൃത്തിയാക്കൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവർക്കുണ്ടാവും. അതിൻ്റെ ഇടയിൽ കൂടി എനിക്ക് അവരെ കൊണ്ട് ഓരോ പണിയൊന്നും എടുപ്പിക്കാൻ കഴിയില്ല കേട്ടോ. ചിലപ്പോൾ അതെൻ്റെ ഒരു ചീത്ത സ്വഭാവമാവാം, എനിക്കറിയില്ല. മക്കൾ പിന്നെ കല്യാണം കഴിഞ്ഞ് പോയപ്പോൾ വലിയ മോളെ കല്യാണം കഴിഞ്ഞപ്പോൾ കുറേ ബുദ്ധിമുട്ടുണ്ടായിരുന്നു പണികളൊക്കെ പഠിച്ചെടുക്കാൻ. എന്നാലും എനിക്കെന്താ അറിയില്ല, അത് കഴിയില്ല കേട്ടോ. ഏതായാലും ഞാനതപ്പോൾ ഒക്കെ അടിച്ചു വാരി തുടച്ചൊക്കെ ഒന്ന് നമ്മൾ കിച്ചണിൻ്റെ ഭാഗം വരെ, കിച്ചണ് അടിച്ചു വാരി തുടച്ചിട്ടൊന്നുമില്ല കേട്ടോ. അവിടെ വരെ ഇത് ഡൈനിങ് ഹാള്, റൂമുകളും കാര്യങ്ങളും, നമ്മൾ ഫുഡ് കഴിക്കുന്ന ആൾ അവിടെയൊക്കെ അടുക്കള മാത്രം ഞാനങ്ങനെ വെക്കും. കാരണം എല്ലാ പണികളും കഴിഞ്ഞിട്ടാണ് കിച്ചണ് അടിച്ചു വാരി തുടക്കാറ്. അപ്പം നമ്മളിതാ അവിടെ ഇതൊക്കെ കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഇടയിൽ കുക്കർ ഒരു വിസിലടിച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ പോയി ഓഫാക്കിയിട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ വന്ന് ക്ലീൻ ചെയ്യലൊക്കെ കഴിഞ്ഞത് തുറന്ന് നല്ല ഫ്ലാസ്കിൽ തിളച്ച വെള്ളം പാർന്നാൽ നമുക്ക് ആ ചോറ് ഒട്ടാതെ കിട്ടും, കുക്കറിലുള്ള നമുക്ക് ഒട്ടാതെ കിട്ടും. അപ്പോൾ ഇതും അതവിടെ മരുന്ന്, അവൾക്ക് മരുന്ന് കുടിക്കാൻ ഭയങ്കര മടിയാണ്. അപ്പോൾ അതൊക്കെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് അത് കുടിപ്പിച്ച് നമ്മൾ അപ്പോൾ ചോറൊക്കെ ഊറ്റി മേശപ്പുറത്ത് കൊണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി കൂട്ടാനൊക്കെ ഉണ്ടാക്കുന്നതിന് മുന്നേ കുറച്ച് നേരം ഇരിക്കാമെന്ന് കരുതി മക്കളപ്പം. അപ്പോൾ അതാ അവിടെ നീനുട്ടിൻ്റെ ഒപ്പം കുറച്ച് നേരം ഇങ്ങനെ ഇരുന്ന് അവൾ എഴുതാൻ ഫോൺ നോക്കി എന്തൊക്കെ എഴുതാനുണ്ടായിരുന്നു, അതൊക്കെ ക്ലാസ്സിന് ആവശ്യമുള്ളത് തന്നെ എഴുതാനും വായിക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവളെ പോയി കുറച്ച് നേരം പിത്തനാക്കി അവളെ പോയി ഇരുന്ന് അലമ്പാക്കി. അവൾക്ക് ക്യാമറയിൽ വീഡിയോയിലിടുക ഭയങ്കര മടിയാണ്. അപ്പോൾ അവളെ കുറച്ച് വീഡിയോ എടുത്ത് ചടപ്പിച്ചൊക്കെ പോന്നു. പിന്നെ നമ്മളിതാ അപ്പോൾ ഒരു മീനൊക്കെ ഇവിടെ നമ്മൾ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, പിന്നെ ഇത് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് പേസ്റ്റാണ് കേട്ടോ, അതിട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് അരിപ്പൊടി ഇടും, ഉപ്പ്, കുറച്ച് സുർക്ക പാരുന്നുണ്ട്, വിനാഗിരി, സുർക്ക എന്ന് പറഞ്ഞാൽ പിന്നെ ഇവിടെയൊക്കെ സുർക്ക എന്നാണ് പറയാറ്. അപ്പോൾ അത് പാരുന്നുണ്ട്. ഞാൻ പുളിയുടെ നീരായാലും മതി കേട്ടോ, പുളി നീരായാലും അല്ലെങ്കിൽ ചെറുനാരങ്ങ നീരായാലൊക്കെ മതി. എന്നാലും അത് കായം പറ്റി എടുക്കുമ്പോൾ എനിക്ക് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. പിന്നെ കറിക്ക് വേണ്ടിയിട്ട് ഞാൻ മുരിങ്ങയില ഇതാ അവിടെ താളിപ്പ് ഉണ്ടാക്കാമെന്ന് കരുതിയിട്ട് അതും എടുത്ത് വെച്ചിട്ടുണ്ട്. ഉപ്പേരിക്ക് വേണ്ടിയിട്ട് കയ്പ്പങ്ങ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വേഗം വേഗം അത് ഉണ്ടാക്കുകയാണ്. ആദ്യം കഞ്ഞിവെള്ളം, ചോറുള്ളത് കഞ്ഞിവെള്ളം ഉള്ളതുകൊണ്ട് തന്നെ വേഗം മുരിങ്ങയില താളിച്ചിട്ട്. അവിടെ താളിപ്പം തേങ്ങ അരച്ച കറിയോ മീൻ ഒക്കെ ഉണ്ടാക്കുന്നതിനേക്കാളും ഇഷ്ടം ഒന്നില്ലെങ്കിൽ നല്ല മീൻ കറി വേണം, അല്ലെങ്കിൽ ഏതാ താളിപ്പ്, ചോറിലേക്കൊക്കെ താളിപ്പാണ് ഇവിടെ എല്ലാവർക്കും അധികം ഇഷ്ടം. അപ്പം അല്ലെങ്കിൽ ചിക്കൻ കറി ഇങ്ങനെയൊക്കെയാണ്. തേങ്ങ അരച്ച കറി വലിയ ആർക്കും വലിയ താല്പര്യമില്ല, അതുകൊണ്ട് ഞാൻ അങ്ങനെ ഒന്നും ഉണ്ടാക്കാറില്ല കേട്ടോ. പിന്നെ ഇതാ നമ്മൾ ഒരടുപ്പത്ത് നമ്മൾ താളിപ്പിനുള്ള കഞ്ഞിവെള്ളമൊക്കെ തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു തിളക്കുന്ന ഗ്യാപ്പിൽ നമ്മൾ ഇപ്പുറത്തെ അടുപ്പിൽ പാവക്ക വെക്കാനും വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് തിളച്ചപ്പോൾ കഞ്ഞിവെള്ളം തിളച്ചപ്പോൾ ഞാൻ മുരിങ്ങയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പാവക്ക ഉണ്ടാക്കാനുള്ള കടുക് പൊട്ടിക്കാനിട്ടിട്ടുണ്ട്. അപ്പോൾ ഒക്കെ കുറേശ്ശെ മതി, കാരണം ഒരു നേരത്തേക്ക് രാത്രിയത്തെ ഫുഡ് ഇവിടെ പറയണത് ഒരു ഒരു ഇതാണ്, എന്താ പറയുക, അധികം ആർക്കും അധികം ഒന്നും വേണ്ട, ഒന്നില്ലെങ്കിൽ മുട്ട പൊരിച്ചതോ അല്ലെങ്കിൽ അവൽ കുഴച്ചതോ അല്ലെങ്കിൽ പഴം പുഴുങ്ങിയതോ രാത്രി ഇങ്ങനെയൊക്കെ ഉള്ളൂ കേട്ടോ. ഇനി ഉച്ചക്കത്തെ ബാക്കിയുള്ളത് നീനുവിനും ഉണ്ടാവും മീനൊക്കെ ആയിട്ട് അവൾ വരുമ്പോഴേക്കും. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ്. ഇപ്പോൾ ഉച്ചയ്ക്ക് ഒരു നേരം ഉണ്ടാക്കുന്നതുകൊണ്ടൊക്കെ കുറേശ്ശെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഉച്ചക്കൊക്കെ ആവശ്യമുള്ളവർക്ക് മാത്രം ആവശ്യമുള്ളത് ഞാൻ ആ ഭക്ഷണം കഴിക്കാൻ ഇരിക്കാൻ നേരമാണ് മീനൊക്കെ വറുക്കാറ്. ആ ചൂടോട് കൂടി കഴിച്ചാൽ ഒരു പ്രത്യേക ടേസ്റ്റാണല്ലോ. ഞാൻ മീൻ വറുക്കാൻ വെച്ചപ്പോഴേക്കും നീനു ഇതാ അവിടെ ഒരുങ്ങി വന്നിട്ടുണ്ട്. അവൾ അപ്പോൾ 1:45 ബസ്സിനാണ് അവൾ പോവാറ്. 3:30-ക്കാണ് ക്ലാസ്. അപ്പം കോഴിക്കോടേക്ക് ഒരു 1-1.5 മണിക്കൂർ യാത്ര ഉണ്ട്. അപ്പോൾ ഒരു ഉച്ച നേരമാണ് ഇറങ്ങുക കേട്ടോ. ഭയങ്കര വെയിലായിരിക്കും ഈ നേരം പോകുമ്പോൾ, ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാൻ എന്തെങ്കിലും കഴിച്ചോട്ടെന്ന് കരുതിയിട്ട് ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്നലെ പോയപ്പോൾ കുറച്ച് ഫ്രൂട്ട്സ് ഉണ്ടായിരുന്നു, വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അല്ലെങ്കിൽ എന്തെങ്കിലും ഈത്തപ്പഴമോ ബദാമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെയാണ് കൊടുക്കാറ്. അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു നല്ലൊരു ഗ്ലാസ് ബൂസ്റ്റോ ഹോർലിക്സോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കലക്കി കൊടുക്കും. ഇങ്ങനെ എന്തെങ്കിലും ചെറുതായിട്ടൊക്കെ കഴിച്ചിട്ടാണ് അവൾ പോവാറ്. വൈകുന്നേരം വന്നിട്ട് അവൾ നല്ല ഹെവി ഫുഡ് കഴിക്കുള്ളൂ. ഫ്രൂട്ട്സുകൾ ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചതുകൊണ്ട് തന്നെ അവൾ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് ഇങ്ങനെ കഴിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അവൾക്ക് ഇഷ്ടം ഈ പേരക്ക അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ അങ്ങനെ ഒന്ന് തിരഞ്ഞെടുത്ത കുറച്ച് ഫ്രൂട്ട്സേ അവൾക്ക് ഇഷ്ടമുള്ളൂ. എല്ലാ ഫ്രൂട്ട്സൊന്നും അവൾക്ക് കഴിക്കില്ല. മുസമ്പി ഇഷ്ടമാണ്. അതുകൊണ്ട് അങ്ങനെ നോക്കിയാണ് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വന്ന് അവൾ കഴിക്കുന്നുണ്ട്. ഞാൻ പിന്നെ ലഞ്ചിന് പകരം ലഞ്ചിന്ന് കഴിക്കുന്നില്ല, ഉച്ച ചോറ് കഴിക്കണ്ട, ഫ്രൂട്ട്സ് കഴിക്കാമെന്ന് കരുതി ഞാനും ഫ്രൂട്ട്സ് കഴിക്കുന്നുണ്ടായിരുന്നു. 1:30-ക്കാണ് അവൾ പോവുക, വീട്ടിൽ നിന്ന് ഇറങ്ങുക. 1:45-ന് ബസ്സായതുകൊണ്ട് തന്നെ പിന്നെ ബസ് സ്റ്റാൻഡ് വരെ അവൾ ഉപ്പച്ചി കൊണ്ടാക്കും. അവളെ കൊണ്ടാക്കി സ്റ്റാൻഡിൽ ബസ് കയറ്റി വിട്ടിട്ട് വരുള്ളൂ. വന്നിട്ട് ഫുഡ് കഴിക്കാറുള്ളൂ കേട്ടോ ഉച്ചക്കത്തെ. അപ്പോൾ അവൾ പോയി ടാറ്റയ്ക്ക് കൊടുത്ത് ഞങ്ങൾ കുറച്ച് നേരം ഇവിടെ ഇങ്ങനെ വീഡിയോ എടുത്തിരുന്നു. അപ്പോഴേക്കും അവളപ്പോൾ വന്ന് ഫുഡൊക്കെ കഴിച്ചു. ഞാൻ ആ ഫ്രൂട്ട്സാണ് മുഴുവനാക്കി, അത് മാത്രമേ കഴിച്ചുള്ളൂ. ഇതും കുറച്ച് ഫുഡ് കഴിച്ചു. അവൾക്ക് സുഖമില്ലാത്തതുകൊണ്ട് അധികം ഫുഡൊന്നും പോകുന്നില്ല കേട്ടോ. ഇനി ഒക്കെ കഴിച്ചതിന് ശേഷം ബാക്കി നമ്മൾ കിച്ചണും കൂടി വൃത്തിയാക്കിയാൽ നമ്മുടെ കുറച്ചൊരു ഭയങ്കര കുറച്ച് പണികളൊക്കെ അങ്ങട് തീരും കേട്ടോ. ഈ ഒരു പരിപാടി കൂടി കഴിഞ്ഞാൽ പിന്നെ കുറച്ച് നേരത്തേക്ക് നമുക്ക് കിച്ചണിലേക്ക് വരേണ്ട ആവശ്യമില്ല. വൈകുന്നേരം ഒരു 6 മണിയോട് കൂടി വന്നാൽ മതി. അപ്പോൾ ഞാനിത് അവിടെയൊക്കെ കിച്ചണൊക്കെ നന്നാക്കി വൃത്തിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി 6 മണി വരെ നമുക്ക് കിച്ചണിൽ നിന്ന് വിടയാണ് കേട്ടോ. അപ്പോൾ അവൾ 7 മണിക്കാണ് വീട്ടിലെത്തുക. വീട്ടിലെത്തുമ്പോഴേക്കും ഞാനൊരു 6 മണിക്ക് കയറിയിട്ട് അവൾക്ക് എന്താ വേണ്ടത് വെച്ചാൽ ഞാൻ ഫോൺ വിളിച്ച് ചോദിക്കും. അപ്പോൾ ഇഷ്ടമുള്ളത് പറഞ്ഞാൽ ആ നേരം വന്നിട്ട് അപ്പം ഉണ്ടാക്കാറാണ് ഉള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഒരു ദിവസത്തെ സ്ഥിരം പരിപാടികളെന്ന് പറയുന്നത്. പിന്നെ എന്തെങ്കിലും എപ്പോഴെങ്കിലൊക്കെ മാറ്റങ്ങളുണ്ടാവുള്ളൂ. ഏകദേശം എല്ലാ ദിവസവും ഇതുപോലെയാണ് കേട്ടോ. അപ്പം ഇന്ന് മോൾ സ്കൂൾക്ക് പോകാത്തതുകൊണ്ട് രണ്ടുപേരും വീട്ടിലുണ്ട്. അപ്പോൾ നമ്മളിതാ കിച്ചണൊക്കെ വൃത്തിയാക്കി സെറ്റാക്കി ഇനി കുറച്ച് നേരം ഇങ്ങനെ ഇരിക്കും. ഒരു 3, 3:30 വരെ ഞാനിങ്ങനെ ഇരിക്കും. അത് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ സ്റ്റിച്ചിങ്ങായിട്ടും കാര്യങ്ങളായിട്ട് ഞാൻ മുകളിലത്തെ നിലയ്ക്ക് പോകും കേട്ടോ. കുറച്ച് നേരം അവിടെ ഒരു 5, 5:30 വരെ അവിടെ ആയിരിക്കും ചിലവഴിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഒരു ദിവസം എന്ന് പറയുന്നത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Bye bye.